നമസ്കാരം, BK creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ അമ്പൂരി ഗ്രാമപഞ്ചായത്തിലെ ആനക്കുഴി എന്നൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിലോട്ടാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നെയ്യാർ വെള്ളക്കെട്ടിൻ്റെ പുറത്തുകൂടെ ഏതാണ്ട് അര കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന വളരെ വീതി കുറഞ്ഞ ഒരു ഓട്ടോയ്ക്ക് മാത്രം കഷ്ടിച്ച് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാലത്തിൻ്റെ പുറത്തൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാലം കഴിഞ്ഞ് വേണം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലോട്ട് പോകേണ്ടത്. നമ്മൾ പാലം കഴിഞ്ഞ് എത്തുമ്പോൾ തന്നെ ഇതുപോലെ ഒരു ചെറിയ മൺതിട്ട പിടിച്ച ഒരു വഴിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴിയിൽ കൂടെ നമുക്ക് കുറച്ച് ദൂരെ ഉള്ളിലോട്ട് നടന്ന് പോകേണ്ടതായിട്ടുണ്ട്. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം നടന്ന് പോയാൽ മാത്രമേ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലോട്ട് എത്തിപ്പെടാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഈ വഴികൾ കുറേ ദൂരം നടന്നു പോകുമ്പോൾ രണ്ട് സൈഡിലും കുറേ മരങ്ങളും വള്ളിച്ചെടികളും അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു കാടിൻ്റെ ഒരു ഫീല് നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോകുന്തോറും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗം ആ സൈഡിൽ കൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വെള്ളമൊന്നും ഇല്ലെങ്കിൽ പോലും വെറും പാറക്കഷ്ണങ്ങളാണ്. അതുപോലെ തന്നെ വളരെ അധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ വെയിൽ സമയത്ത് ആയതുകൊണ്ടാണ് വെള്ളം ഒന്നുമില്ല, വറ്റി വരേണ്ട ഒരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. വറ്റി വരണ്ട് ആകെ കരിഞ്ഞുണങ്ങിയ ഒരു അവസ്ഥയിലാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഓരോ വഴികളും കാണുന്നത്. സാധാരണ നമ്മൾ വെള്ളച്ചാട്ടം മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഉത്ഭവം അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അത്രത്തോളം ഒരു പ്രോസസ്സിങ് നടക്കുന്നതെന്നുള്ളത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴുകി വരുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഒരു അടിത്തട്ട് എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾ എന്തായാലും ഈ വെള്ളച്ചാട്ടം എവിടെ നിന്നാണ് ഉത്ഭവിച്ച് വരുന്നതെന്നുള്ളത് നമ്മളെന്തായാലും ഈ വീഡിയോയിൽ കൂടെ കാണുന്നതാണ്. നമുക്ക് എന്തായാലും കുറച്ച് മുന്നോട്ട് എന്തായാലും നടന്നു പോകാം കേട്ടോ. കുറച്ച് വനമാണ്, അതുപോലെ തന്നെ വളരെ ഉരുളൻ കല്ലുകളാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തൂടെയൊക്കെ ചവിട്ടി നമുക്ക് നടന്ന് എന്തായാലും ഇതിൻ്റെ ഒരു ടോപ്പിലോട്ട് നമുക്ക് എന്തായാലും പോകണം. പോയി നമുക്ക് അവിടെ എന്താണ് സംഭവം എന്നൊക്കെ ഒന്ന് എന്തായാലും നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആലോചിച്ച് പോവുകയാണ്, ഇത് എത്രയോ മുകളിൽ നിന്ന് വളരെ അധികം എത്രയോ ഡെൻസിറ്റിയിലാണ് ഇത് ഇടിച്ച് കുത്തി തുരഞ്ഞ് പതഞ്ഞല്ലേ ഈ വെള്ളം ഈ വെള്ളച്ചാട്ടത്തിലൂടെ ഇങ്ങോട്ട് താഴോട്ട് വരുന്നത്. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മുടെ കൂടെ കുറേ ആൾക്കാർ ഇന്ന് ഈ സ്ഥലം കാണാനായിട്ട് വന്നു. ഈ ഒരു കാലാവസ്ഥയിലും ഇവിടെ വെള്ളം ഉണ്ടാവില്ല എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മളിങ്ങോട്ട് വന്നത്. ശരിക്കും ഈ വെള്ളമില്ലാത്തൊരു സമയത്തും ഇതിൻ്റെ ഒരു അവസ്ഥ നമുക്ക് കാണണമല്ലോ എന്ന് കരുതി ഞങ്ങളിത് എല്ലാവരും ഇതിൻ്റെ ഒരു ഏറ്റവും മുകൾ ഭാഗത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് റിസ്ക്കാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഏതാണ്ട് ഇതിൻ്റെ ഒരു മുകൾ ഭാഗത്തോട്ട് എത്തിയെന്ന് തന്നെ പറയാം. ഈ ഒരു ഭാഗത്തുകൂടെയാണ് ഈ മലവെള്ളം ഒഴുകി എത്തുന്നത്, ഇതുവഴിയാണ്. എത്രത്തോളം ഡെൻസിറ്റിയിലായിരിക്കും അല്ലേ ഈ പാറകൾക്കിടയിൽ കൂടി ഇടിച്ച് നുരഞ്ഞ് പതഞ്ഞ് നമുക്ക് ഈ വെള്ളച്ചാട്ടം നമുക്ക് കുറേ ദൂരെ താഴെ മാറി നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും വെള്ളമില്ലാത്ത സമയത്തും ഇത് വന്ന് കണ്ടത് ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ചെറിയൊരു വിഷമമുണ്ട് വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ അങ്ങനെ ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിലും ശരിക്കും വെള്ളമില്ലാത്ത സമയത്ത് ആ ഉണങ്ങി വരേണ്ട ആ ഒരു പാറക്കല്ലിൻ്റെയൊക്കെ പുറത്തുകൂടി ഇതിൻ്റെ ഒരു ടോപ്പിൽ പോയി നിന്ന് ആ ഒരു സംഭവമൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നു, ആ ഒരു വ്യൂ കാണാൻ പറ്റിയതൊക്കെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ്. അപ്പോൾ ഇന്ന് ഈ കുഞ്ഞു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.